ഒരിക്കൽ കൂടി നമ്മുടെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ചാനലെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കണ്ണൂരാണ്. നമ്മുടെ ഒരു സുഹൃത്തുണ്ട് ഇവിടെ. നമ്മൾ ആ സുഹൃത്തിനെ കാണാൻ വേണ്ടി വന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പരിസര പ്രദേശങ്ങളൊന്ന് കറങ്ങി നോക്കാം, ഇവിടെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. അതിന് പഴയ വീടുകളും അതുപോലെ തന്നെ ഇവിടെ കുറച്ച് ഒരു ചെറിയ പുഴയും കുറച്ച് വയലോരങ്ങളൊക്കെ കാണുന്നുണ്ട്. നമുക്ക് അങ്ങോട്ടൊക്കെ ഒന്ന് പോയി നോക്കിയിട്ട് അവിടെ എന്താ ഉള്ളതെന്നുള്ളതും ഇവിടുത്തെ ഗ്രാമീണ ഭംഗിയൊന്ന് ആസ്വദിച്ച് നോക്കാം. ഏതായാലും നമ്മൾ വന്ന സ്ഥിതിക്ക് അത് രാവിലെ ആറ് മുപ്പതിന് നമ്മൾ പുറത്തിറങ്ങി. അപ്പോൾ അതിന് ശേഷം നമുക്ക് കിട്ടുന്ന കാഴ്ചകൾ നമുക്ക് നോക്കാം. ഇതൊരു പഴയകാല ഒരു തറവാടാണ്. ഓൾഡ് is gold എന്ന് ഇംഗ്ലീഷിൽ പറയില്ലേ എന്ന് പറഞ്ഞ മാതിരി പഴയ കാലത്തെ ഒരു വലിയൊരു തറവാട് വീടാണിത്. എന്ന് വെച്ചാൽ നമ്മുടെ ചെറുപ്പത്തിലൊക്കെ ഉള്ള സമയത്തുള്ള വീടുകളാണ് ഇതുപോലത്തെ വീടുകളാണ്. അന്ന് വലിയ വീടുകളും മാളികപ്പര തട്ടൊക്കെ ഉണ്ടാകുമ്പോൾ അത് വലിയൊരു വീടായിട്ടാണ് നമ്മൾ കാണാറ്.
പഴയകാല കൊട്ടാരമാണ്.
കേൾവിപ്പെട്ട വീടുകളും പരിസരമൊക്കെ ആയിരിക്കും.
ഏ
അതുപോലത്തെ അതിൽപ്പെട്ടൊരു വീടാണിത്. നമ്മുടെ സുഹൃത്തിൻ്റെ തൊട്ടടുത്തുള്ള വീട്. അപ്പോൾ നമ്മളത് കണ്ടപ്പോൾ അതിനകത്തൊന്ന് പഴയ ഓർമ്മ അവയെടുക്കാൻ വേണ്ടി ഒന്ന് കയറി നോക്കിയതാണ്.
മാളിക അല്ലേ?
അപ്പോൾ ഇതിനകത്ത് അന്നത്തെ ഏറ്റവും വലിയ കൊട്ടാരമാണിത്. ഇന്നിപ്പോൾ എല്ലാവരും വീടുണ്ടാക്കി വേറെ താമസം മാറ്റിയത് കാരണം ഇതിനകത്ത് വവ്വാലുകൾ മാത്രമേ ഉള്ളൂ.
അവരെന്നെ ഉള്ളൂ, വേറെ ആരും ഇല്ല അവിടെ.
എങ്കിലും നമുക്ക് പഴയ പ്രൗഢി ഒന്ന് നോക്കാം, കാണാൻ വേണ്ടി നമ്മൾ കയറിയതാണ്.
എവിടെ? അത് അതിൻ്റെ മുമ്പാ.
നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ, നേരം വെളുത്തിട്ടില്ല. അത് കാരണം വെളിച്ചത്തിൻ്റെ കുറവുണ്ട്.
ഓടിയെന്നെ
പഴയ കാലത്ത് വെച്ച മാനിൻ്റെ ഒരു കൊമ്പാണെന്ന് പറയുന്നു.
അപ്പം ഇത് വലിയൊരു തറവാട്ട് വരാ അല്ലേ?
അതുപോലെ തന്നെ പഴയകാല ജനവാതിൽ, അതുപോലെ തന്നെ പഴയകാല കോണി എല്ലാം നമുക്കിവിടെ കാണാം.
വലിയൊരു തറവാടാ പഴയ കാലത്തുള്ള.
ഇത് മുകളിലേക്ക് കയറുന്നതാണ്.
ആ മേലെ നോക്കാം, പൊളിഞ്ഞ് വീഴലല്ലേ?
മുകളിൽ നിന്ന് അതിവിശാലമായ സൗകര്യമുള്ള ഒരു പഴയ വീടാണ്.
ഞാൻ കേറിയിരുന്ന കൊറേ കുട്ടികളല്ലേ. നേരത്തെ ഒരാളും.
പഴയകാല ഒരു തറവാടാണ്, ഏറ്റവും വലിയ തറവാടാണ്. ഇവിടെ കുപ്പികളൊക്കെ കിടക്കുന്നുണ്ട്, എന്ത് കുപ്പിയാണെന്നറിയില്ല. ഏതായാലും നല്ലൊരു ഓ നമ്മൾ രാവിലെ ഇപ്പോഴത്തെ ഒരു ആറ് മണിയോ ഒരു ആറ് മണിയോ ലൈറ്റില്ല ഇതിനകത്ത്. അതുകൊണ്ട് നമുക്ക് കുറഞ്ഞ രീതിയിൽ നമുക്ക് കാണാൻ കഴിയുള്ളൂ. ഒക്കെ മുറികളുണ്ട് ഇവിടെ, പഴയകാല പഴയകാല ജനൽ മുറികൾ. മേലെ ഓടാണ് പഴയ കാലത്തെ. ഇവിടെ രണ്ട് മുറികളുണ്ട്. വവ്വാലാണ് ഇവിടെ, മൊത്തം വവ്വാലാണ്, മൊത്തം വവ്വാലാണ് ഈ കറങ്ങുന്നത് കറങ്ങുന്നത്. ഇവരെ കൊണ്ട് ഇങ്ങോട്ട് കയറാൻ വയ്യ. പോവാ.
പഴയ കാലത്തെ ചിത്രം, അന്നത്തെ ആ കാലം വരച്ചത്.
ഏത്? ആ ഇത് ചിത്രം അല്ലേ?
ആ
പഴയകാല ചിത്രം വരച്ചിട്ടുണ്ട്. ഇത് ഏറ്റവും വലിയൊരു പ്രൗഢിയുള്ള ഒരു തറവാടായിട്ടാണ് നമ്മൾ കാണുന്നത്.
ഇപ്പം ഇതിനകത്ത് ആരുമില്ല, ഒഴിഞ്ഞ് കിടപ്പാണ്. നേരാക്കി എടുത്താൽ മതി അല്ലേ?
ഇത് കുറേ ആൾക്കാർ നടക്കുന്നില്ല. എല്ലാവരും
ഇവർ ഒഴിവാക്കി പോയതാ ഇത്,
എല്ലാ ആൾക്കാരിവിടെ ഈ ആ എല്ലാവരും വീട് വീട് ഉണ്ടാക്കിയിട്ടേ.
വേറെ പേരുണ്ടാക്കി. ആ ഓക്കെ ഓക്കെ, മാറി.
ആ ആ
ഇത് പഴയകാലത്ത് ആ തറവാട് അതേപടി നിർത്തിയല്ലേ? ചന്നൊക്കെ ഇതിൻ്റെ പേരെന്താ അല്ലേ?
ആ.
പഴയകാല കോണിയാണ്, കോണി. ലൈറ്റില്ല, അത് കാരണം നമുക്ക് കൂടുതൽ എടുക്കാൻ കഴിയില്ല. നമ്മൾ പോവാം. പഴയകാല മത്താരണ അല്ലെങ്കിൽ പഴയകാല ജനൽ എന്നൊക്കെ പറയാം. മാങ്ങ മൂച്ചിനകത്തുനിന്ന് വീണിട്ട് കിടപ്പാണ്. കൊട്ടാരം ഇപ്പം നമ്മൾ കയറി ഇറങ്ങി.
ഇത് തൊട്ടടുത്തുള്ള പള്ളിയും അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ചുള്ള പള്ളിക്കുളവും നമുക്കിവിടെ കാണാം. വിശാലമായൊരു കുളമുണ്ട്. പഴയ കാലത്തുള്ള നമ്മളെ പടവ് ഒക്കെ വെച്ചിട്ടുള്ള താഴേക്ക് ഇറങ്ങിപ്പോകാനുള്ള സൗകര്യം ചെയ്തൊരു പള്ളി. ഡേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഉദ്ഘാടനം ചെയ്ത്. ഇത് തൊട്ടടുത്തുള്ളൊരു വയലാണ്. വയലെന്ന് പറഞ്ഞാൽ ഏക്കർ കണക്കിന് വയൽ വിശാലമായിട്ട് കിടപ്പാണ്. അതിൻ്റെ അങ്ങേ സൈഡിലാണ് കുറേ തെങ്ങുകളും മരങ്ങളൊക്കെ നിൽക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ നമുക്ക് നല്ല ഭംഗിയൊക്കെ കാണാൻ. ഇതൊരു കളമാണ്. ഈ കളം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ നെല്ലൊക്കെ കൊടുന്നിട്ട് കൊയ്തെടുത്തിട്ട് അവിടെ വെച്ചിട്ടാണ് ഇത് വേർതിരിക്കുന്നതും അതിന് പറയുന്ന ഒരു കളമാണ്. കളം എന്ന് പറയും പഴയ കാലത്ത് ആ ഒരു സാധനമാണ് അവിടെ കാണുന്നത്. ഈ കളത്തിൻ്റെ അകത്താണ് ഇപ്പം നമ്മൾ നോക്കുന്നത്. ഈ പഴയകാല വീടാണ്. കളം എന്ന് പറഞ്ഞാൽ ചെറിയൊരു പുരയാണ്, ഓടിട്ട്. അതിൻ്റെ അകവും നെല്ല് സൂക്ഷിക്കുന്ന സ്ഥലങ്ങൾ, അതേപോലെ തന്നെ മേലെ ഭാഗത്തും വൈക്കോലൊക്കെ മുറ്റത്തൊക്കെ സൂക്ഷിക്കുന്ന ഒരു ഭാഗമാണ്. അതിന് കളമെന്ന് പറയും. എല്ലാ മലപ്പുറത്തൊക്കെ കളമെന്നാണ് പറയുക. മറ്റു ഭാ അതിൻ്റെ മുറ്റത്തു നിന്നുള്ള കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇത് എത്രയോ ഏക്കർ കണക്കിന് വയലാണ് ഇവിടെ കിടക്കുന്നത്. ഇതൊക്കെ ഒരു വ്യക്തികളുടെയാണെന്ന് പറയുന്നു. ഈ വയലിൻ്റെ തൊട്ട അങ്ങേ സൈഡ് ലാസ്റ്റ് ഭാഗത്ത് കുപ്പം എന്ന് പേരുള്ള ഒരു പുഴയുണ്ട്, വലിയൊരു പുഴയാണ്.
പാടത്ത് മൊത്തം ഉഴുന്ന് കൃഷിയാണ് ഇവിടെ മൊത്തം നമുക്ക് കാണുന്നുണ്ടോ, ഒക്കെ ഉഴുന്ന് കൃഷിയാണ്.
അപ്പം നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഇത് ഈ ഉഴുന്ന് ചെടിയാണ് നിൽക്കുന്നത്.
അപ്പോൾ ഇത് പറിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
ഇവിടെ ഉഴുന്ന് നട്ടിട്ട് അത് പറിച്ചെടുത്ത് വിളവെടുത്ത് കഴിഞ്ഞു.
പറിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ നെല്ല് നമ്മൾ കറ്റ തല്ലി ഉടക്കുന്നത് പോലെ ഉടച്ചിട്ടാണ് ഇതിൽ എടുക്കാറെന്നാണ് പറയുന്നത്.
അതിൻ്റെ ചെറിയ ചെറിയ കുറ്റികൾ, ചില ചെടികളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്.
അപ്പോൾ നമുക്കത്ര പരിചയമല്ല.
നമ്മുടെ നെല്ല് എടുത്ത് മാറ്റുന്നത് പോലെ തന്നെ കൊയ്തെടുത്തിട്ട് നമ്മൾ നെല്ല് വേർതിരിക്കുന്നത് പോലെ തന്നെയാണ് ഇതും വേർതിരിക്കുന്നത്, അതേ രീതിയിൽ തന്നെയാണ്.
ഇവിടെ നല്ലൊരു ഭംഗിയുള്ള നല്ലൊരു മൈതാനം, ഒരു പാടാണ് വയൽ, അതിമനോഹരമാണ്.
ഇതാണ് ആ വയൽ, നമ്മൾ പറയുന്ന പാടം എന്ന് നമ്മൾ നാടൻ ഭാഷയിൽ പറയുന്ന ആ സ്ഥലമാണിത്.
കണ്ണൂർ കുറ്റ്യേരി എന്ന് പറയുന്ന സ്ഥലമാണ്. അവിടെ നമുക്ക് സൂര്യൻ ഉദിച്ചു വരുന്നത് കാണാം. അതിരാവിലെ ആറ് ആറരയാണ് സമയം. ഇപ്പോൾ തൊട്ടടുത്തൊരു പുഴയുണ്ടെന്ന് പറഞ്ഞ് ആ പുഴ ഒന്ന് പോയിട്ട് നോക്കാം.
ഓ, നല്ലൊരു കാഴ്ച നമുക്കിവിടെ തരുന്നത്. ഈ തെങ്ങിൻ്റെ തൊട്ട ബാക്കിലാണ് പിന്നെ നമ്മുടെ പുഴയുള്ളത്. അപ്പോൾ ആ പുഴയിൽ ഒന്ന് പോയിട്ട് നോക്കാം നമുക്ക്. പുഴയുടെ ഭംഗിയും പുഴയുടെ ഒഴുക്ക്, വെള്ളം എത്ര ഉണ്ട്. ഏതായാലും നമ്മുടെ വരം ഇവിടം വരെ വന്നു. ആ വന്ന സ്ഥിതിക്ക് അതും കൂടി കവർ ചെയ്ത് പോകാം. ജീവിതത്തിൽ വീണ് കിട്ടുന്ന ചില അനുഭവങ്ങൾ മാത്രമാണിത് സമയങ്ങൾ. ഓ, പുഴയ്ക്കകത്ത് നല്ല വെള്ളം കാണുന്നുണ്ട്.